ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നേരെ അച്ഛനോട് ചോദിക്കാം.
ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നാം, പക്ഷേ അത് വളരെ സിമ്പിളാണ്. നമുക്കതെങ്ങനെയാണ് സിമ്പിളായിട്ട് പറയാൻ നോക്കാം. അപ്പോൾ അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ. question tag ആണ് കേട്ടോ. question tag എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ആ എന്ത് ടാഗ്?
ആ ടാഗ് മറ്റേ കഴുത്തിലിടുന്ന ടാഗ്
ആ ടാഗല്ല ഇത്, ഇത് വേറൊരു ടാഗാണ്. ഓക്കെ, ആ ടാഗ് എന്താണെന്ന് നമുക്ക് നോക്കാം.
അതല്ല.
ഓക്കെ, ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ പറയില്ലേ, നീ കുളിച്ചൂലേ, നീ കഴിച്ചൂലേ, ആ നീ പാടിയില്ലേ എന്ന് നമ്മൾ ചോദിക്കും.
നീ കളിച്ചൂലേ?
ഒരു ലേ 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 വെച്ച് ചോദിക്കാറുണ്ട് അല്ലേ? ആ ലേ എന്നുള്ളത് അതിൻ്റെ അവസാനത്തേക്കുള്ള ഒരു വാലല്ലേ, ആ സെൻറ്റൻസിൻ്റെ ലാസ്റ്റുള്ളൊരു വാലല്ലേ? ആ അതേപോലെയുള്ള നമുക്കൊരു വാലാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ആണ്
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയാണ്, ഇത് എന്തുപറ്റി
വള കുടുങ്ങി.
ഇംഗ്ലീഷിൽ നമ്മൾ പറയാറുണ്ട്, പിന്നെ നീ അവിടെ പോയി. Okay, you went there, you went there, നീ അവിടെ പോയി. അതിനെ നമ്മൾ ചോദ്യമാക്കുന്നത് എങ്ങനെയെന്നറിയോ? Didn't you? ആ അതാണ് സംഭവം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഈ ടാഗ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കേ,
ടാക്ടിക് 2.
2.
ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ ടെൻസിലായാലും ഏത് ടെൻസിലായാലും നമുക്ക് ആ ടെൻസിലുള്ള ഓക്സിലറിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം.
അതെ,
ഈ ഓക്സിലറി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു auxiliary? Auxiliary verb did, do, will, does അല്ലേ?
did do do does.
24 ഓക്സിലറി വെർബ് ഉണ്ട്. ഈ 24 എണ്ണം ഉണ്ട്.
24 ഇങ്ങോട്ട് ആകെ എനിക്ക് ആകെ നാലെണ്ണം പറഞ്ഞത്.
നാലെണ്ണമൊന്നുമല്ല, കുറേ ഉണ്ട്. നിനക്കൊക്കെ അറിയുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞുതരാം. Am, is, are, was, were, have, has, had, do, does, did, will, would, shall, should, may, might, must, need, dare, used to, ought to.
ആ അങ്ങനെ
ഇത്ര എണ്ണം ഉണ്ട്. ഓക്കെ, ഈ 24 ഓക്സിലറി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എന്ത് പറയാൻ പറ്റും?
പറയാൻ പറ്റും.
ഇംഗ്ലീഷ് പറയാൻ പറ്റും. അതാണ് ഇംഗ്ലീഷിൻ്റെ പ്രത്യേകത. 24 ഓക്സിലറി വെർബിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിയണം. അതിലൊരു 13 മോഡൽ ഓക്സിലറി ഉണ്ട്, ഒരു 11 നോർമൽ ഓക്സിലറി ഉണ്ട്.
13
മോഡൽ ഓക്സിലറീസ്, അതായത് can, could, may, might, ഇതൊക്കെയാണ് മോഡൽ ഓക്സിലറീസ് അല്ലേ? നോർമൽ നമ്മൾ അല്ലാതെ യൂസ് ചെയ്യുന്ന ഓക്സിലറി വെർബ്സ് ആണ് യാം, is, ആറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി 24 ഓക്സിലറി ആയി. ഈ 24 ഓക്സിലറിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ ഏത് സെൻറ്റൻസും കൃത്യമായിട്ട് 24 ഉള്ളൂ.
25 ഉണ്ട്.
ഈ കൃത്യമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും.
ഇല്ല
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ ഓക്സിലറി അല്ല നമ്മുടെ വിഷയം, ഇന്ന് നമുക്ക് ടാഗാണ് വിഷയം. പക്ഷേ ടാഗിൽ എന്ത് കൊടുക്കണം? ഓക്സിലറി കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്.
അമ്മച്ചി ബുദ്ധിമുട്ട്.
ഓക്കെ, അപ്പോൾ ഈ ഓക്സിലറി കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ട്. ഓക്സിലറി എങ്ങനെ കണ്ടുപിടിക്കുക? ഒരു സെൻറ്റൻസ് പാസ്റ്റ് ആണോ പ്രസൻ്റ് ആണോ ഫ്യൂച്ചർ ആണോ നോക്കിയിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഓക്സിലറി കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ടെൻസ് അറിയണം, എന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ ടെൻസ് പഠിക്കുക?
അതെ.
ഈസി ആയിട്ട് നമ്മൾ ഈ ടെൻസുകളൊക്കെ പഠിക്കുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ടെൻസും കവർ ചെയ്തിട്ട് നമ്മുടെ പ്ലേ ലിസ്റ്റിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്ലേ ലിസ്റ്റിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാമറിൻ്റെ ഒരു സെക്ഷനും കോൺവെർസേഷൻ്റെ ഒരു സെക്ഷനൊക്കെ ആയിട്ട് കാണാം. അവിടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രാമർ പഠിക്കുക എന്നുള്ളത് മനസ്സിലാവും. അത് വെച്ച് നമ്മൾ ആദ്യം ടെൻസ് പഠിച്ചതിന് ശേഷം നമുക്ക് സെൻറ്റൻസിൽ നിന്നും ടാഗ് പഠിക്കാം. ഓക്കെ, അതല്ലാതെ ആദ്യം തന്നെ നിങ്ങൾ എന്തിനാണ് ഈ ടാഗ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കരുത്, കാരണം ടെൻസ് അറിയാവുന്നവർക്ക് ടാഗ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കേ.
ഓക്കെ, ഇപ്പം മിൽക്കുട്ടി നമ്മൾ സെൻറ്റൻസ് പറയുകയാണെങ്കിൽ നീ ഭക്ഷണം കഴിച്ചു, നീ ഭക്ഷണം കഴിച്ചൂലേ എന്ന് നമ്മൾ ചോദിക്കും. ഒരാളിപ്പോൾ അമ്മ വന്നിട്ട് വീട്ടിൽ നമ്മളോട് ചോദിക്കുകയാണ്, നീ ഭക്ഷണം കഴിച്ചൂലേ,
നീ കുളിച്ചൂലേ?
നീ കുളിച്ചൂലേ, നീ ഭക്ഷണം കഴിച്ചില്ല അല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ കഴിച്ചു എന്നുള്ളതാണെങ്കിൽ എങ്ങനെ ചോദ്യം ചോദിക്കും, കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ചോദ്യം ചോദിക്കുന്നതാണ് അപ്പം അറിയേണ്ടത്.
ആ.
അപ്പോൾ കഴിച്ചു എന്നാണെങ്കിൽ നീ കഴിച്ചു എന്ന് എങ്ങനെ പറയാ? ആ, you ate food.
You ate food.
അപ്പോൾ അതിൽ നിന്നും നമ്മൾ ഓക്സിലറിനെ കണ്ടുപിടിക്കണം. അവിടെയുള്ള ഓക്സിലറി ആരാ?
Did.
ഡിഡാണ്. കാരണം എയ്റ്റ് എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. കഴിച്ചു എന്നുള്ളത് വെർബിൻ്റെ രണ്ടാമത്തെ ഫോമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഡിഡ് ഒളിഞ്ഞിടപ്പുണ്ട്. ആ ഡിഡിനെ നമ്മൾ പുറത്തേക്ക് എടുക്കുക. ഡിഡിനെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? നീ കഴിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്, കഴിച്ചില്ല എന്നാണല്ല. അപ്പോൾ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
Negative, positive.
പോസിറ്റീവാണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡിഡിൻ്റെ കൂടെ നോട്ട് ഇട്ട് കൊടുക്കണം. ആ, അങ്ങനെ പറയാം. അപ്പോൾ ഡിഡിൻറ്റ് യു എന്നാണ് ടാഗ് വരിക.
Okay.
മനസ്സിലായോ? അപ്പോൾ you ate food didn't you ഇങ്ങനെ വരും. മനസ്സിലായോ? ഐഡിയ മനസ്സിലായോ? നീ ഭക്ഷണം കഴിച്ചു ഇല്ലേ എന്ന് കിട്ടണമെങ്കിൽ you ate food didn't you.
Didn't you?
ആ, <laughs> you went to church, നീ പള്ളിയിൽ പോയി.
എല്ലാ വർഷവും.
എങ്ങനെ വരിക?
അപ്പൊ didn't
അതും തന്നെ ഡിഡിൻറ്റ് യു അല്ലേ. സെൻറ്റൻസ് മാറുന്നേ ഉള്ളൂ, ടാഗ് സെയിം തന്നെ ആയിരിക്കും.
you?
ഡിഡിൻറ്റ് യു, നീ പള്ളിയിൽ പോയില്ലേ. ഓക്കെ, നീ ഹോംവർക്ക് എഴുതി.
നീ ഹോംവർക്ക് എഴുതിയിരുന്നു.
യു
ആ,
എഴുതി.
you wrote homework.
ആ, homework. You wrote homework, നീ ഹോംവർക്ക് എഴുതി. ചോദ്യം Didn't you.
Didn't you?
എല്ലാത്തിനും ഡിഡിൻറ്റ് യു തന്നെ വന്നേ. അപ്പോൾ അവിടെ വെർബ് പാസ്റ്റ് ആണെങ്കിൽ എല്ലാത്തിൻ്റെയും ഡിഡ് ആയിരിക്കും ഓക്സിലറി. ഓക്സിലറി നമ്മൾ പുറത്തേക്ക് എടുക്കുന്നു, നോട്ട് വെച്ച് കാര്യം പറയുന്നു. ഓക്കെ, ഇനി നമുക്ക് സബ്ജക്റ്റ് മാറ്റി പിടിക്കാം. സബ്ജക്റ്റ് ഇനി അടുത്തത് he, she, it എന്നൊക്കെ വെച്ച് പറയാണ്. ഓക്കെ, അവൾ ഇന്നലെ ഉറങ്ങി ഇല്ലേ എന്ന് ചോദിക്കണം. അവൾ ഇന്നലെ ഉറങ്ങി ഇല്ലേ?
She
ഉറങ്ങി.
slept.
Slept.
She slept.
She slept yesterday.
She slept yesterday.
ആ, yesterday. അപ്പോൾ ചോദ്യമാക്കുമ്പോൾ എന്താ വരിക?
അപ്പോ
did she എന്നാണോ?
അല്ല,
ഡിഡിൻറ്റ് she അല്ലേ? ഡിഡിൻറ്റ് she, കാരണം അവിടെ സ്ലെപ്റ്റ് എന്നുള്ളതാണ്
കറക്റ്റ്, റൈറ്റ്.
പിന്നെ സെൻറ്റൻസ് പോസിറ്റീവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഡിഡിൻ്റെ കൂടെ നോട്ടിട്ട് പറയണം ഡിഡിൻറ്റ് she. Okay, ഇനിയോ ഇനി അവൾ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയില്ല എന്നാണ് പറയണമെങ്കിലോ?
ഓക്കെ,
She
അങ്ങനെയാണെങ്കിൽ she didn't sleep.
didn't sleep very well yesterday. അവൾ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയില്ല. അപ്പോൾ question tag എന്ത് വരും?
ആ, അതിനെക്കാട്ടും നല്ല എന്താ അറിയോ? My Mimi
Didn't sleep.
didn't sleep very well yesterday.
ആ അപ്പം എങ്ങനെ വരും?
അപ്പോൾ
Did
did മേമി.
മേമി, അത്രേ ഉള്ളൂ. Did മേമി അല്ലേ? Did മേമി, മേമി ഉറങ്ങി അല്ല, നന്നായിട്ട് ഉറങ്ങിയില്ല എന്ന് പറഞ്ഞു. അപ്പം അത് ഉറങ്ങിയോ?
കാരണം വേദൂസായുള്ളതുകൊണ്ട് മേമിക്ക് എന്തെങ്കിലും ഉറങ്ങാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ പാസ്റ്റ് ടെൻസിലുള്ള കാര്യം മനസ്സിലായില്ലേ? നമ്മൾ സെൻറ്റൻസിൽ നിന്നും ഡിഡിനെ പുറത്തെടുക്കുന്നു, ചോദ്യമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രസൻറ്റ് ടെൻസിലുള്ള കുറച്ച് സെൻറ്റൻസ് പറയുകയാണെങ്കിലോ?
എന്നുവെച്ചാൽ വരാൻ പോണതോ?
പ്രസൻറ്റ് ടെൻസ്, ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ കിട്ടി. നീ എന്നും കുളിക്കാറുണ്ടല്ലേ?
ആ അല്ലേ എന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കും?
You take bath every day,
Every day. ആ ചോദ്യമാക്കുമ്പോൾ എങ്ങനെ വരും?
don't you?
അവിടെ കണ്ടോ, don't you വന്നു. എന്താ don't you വന്നത്?
കാരണം അവിടെ അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, do ആണ് അവിടെ പറഞ്ഞത്, പക്ഷെ അവിടെ പറഞ്ഞില്ല.
ആ ഡു ആണ് അവിടെ ഓക്സിലറി അല്ലേ? അപ്പൊ സിമ്പിൾ പ്രസന്റ് അവിടെ പറഞ്ഞില്ല. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ do ആയിരിക്കും ഓക്സിലറി. കാരണം ഈ പറയുന്ന ടേക്ക് ബാത്ത്, ടേക്ക് എന്ന് പറയുന്ന വാക്കിൻ്റെ ഉള്ളിൽ ഒരു ഡു ഒളിഞ്ഞ് കിടപ്പുണ്ട്. അതാണ് നമ്മൾ പുറത്തേക്ക് എടുത്തത് അല്ലേ?
യെസ്,
അതിനെ പുറത്തേക്ക് എടുത്തിട്ട് ഇപ്പൊ ടേക്ക് ബാത്ത് എന്നുള്ളത് you take Bath എന്നാ പറഞ്ഞത്. അത് പോസിറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഡൂവിൻ്റെ കൂടെ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
നോട്ട് ഇട്ടു, don't you അല്ലേ?
simple.
മനസ്സിലായില്ലേ? അടുത്ത ഞാൻ പറയാണ്, you don't drive, നീ ഡ്രൈവ് ചെയ്യാറില്ല. You don't drive. ഇനി അതിനെ ടാഗ് ആക്കണം.
അപ്പോ do you?
ആ do you വന്നത് കാരണം എന്താ? ഡോണ്ടാണ് ഞാൻ സെൻറ്റൻസ് പറഞ്ഞത് അല്ലേ?
അതെ,
സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും.
Simple simple simple.
Okay, ഇനി നമുക്ക് അവൻ അല്ലെങ്കിൽ അവൾ ഇതൊക്കെ ചേർത്ത് എങ്ങനെ നോക്കാം? അപ്പം എങ്ങനെ കുറച്ച് സെൻറ്റൻസ് പറയും?
അവൾ ഡാൻസ് കളിക്കാറില്ല.
അവൾ ഡാൻസ് കളിക്കാറില്ല.
ഏയ്, പാട്ട് പാടാറില്ല.
അവൾ പാട്ട് പാടാറില്ല.
ഷേ,
അവൾ പാട്ട് പാടാറില്ല.
he doesn't sing song.
Song, she doesn't sing song. അവൾ പാട്ട് പാടാറില്ല.
അപ്പോ ഡസിനല്ലേ വന്നേ?
ആ അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ
ഡസി ഡഷി
ഡസ് she, അത്രേ ഉള്ളൂ. ഇനി അടുത്ത സെൻറ്റൻസ് അവനെ ചേർത്ത് പറ.
ഹി അവൻ ഓടിക്കാറില്ല ബൈക്ക്.
അവൻ ബൈക്ക് ഓടിക്കാറില്ല. ഓക്കെ,
He doesn't
ആ doesn't
drive scooty.
bike. ആ scooty. He doesn't drive scooty.
അപ്പം does he?
Does he? കാരണം എന്താ, ഡസിൻറ്റിലാണ് സെൻറ്റൻസ് വന്നത്. അപ്പോൾ ഡസ് he എന്നാണ് ചോദ്യം വരിക.
Yes.
Simple അല്ലേ? ഇപ്പം നമ്മൾ Present പറഞ്ഞു, പാസ്റ്റ് പറഞ്ഞു.
Simple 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 simple.
പാസ്റ്റ് പറയുമ്പോൾ ഒന്നും ആലോചിക്കണ്ട, അവിടെ ഡിഡ് തന്നെയാണ് സബ്ജക്റ്റ്. I you they we he she it, ഏതിൻ്റെ കൂടെ ഡിഡ് തന്നെയാണ് വരിക. പ്രസൻറ്റിലാവുമ്പോൾ നമ്മൾക്ക് ഡൂവും വരും ഡസും വരും. I U V ദേ ഇതിൻ്റെ കൂടെ ഡൂ വരും, he she ഇറ്റിൻ്റെ കൂടെ ഡസ് വരും. അത് മാത്രമേ നമ്മൾ പ്രസൻറ്റ് ടെൻസിൽ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ.
Okay
അപ്പോൾ ഇനി നമുക്ക് ഫ്യൂച്ചർ ടെൻസിലുള്ള കുറച്ച് സെൻറ്റൻസ് പറയാം.
okay.
Future tense എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, കുറച്ച് സെൻറ്റൻസ് പറഞ്ഞേ. വരാൻ പോകുന്നത്.
He അവൻ നാളെ പള്ളിയിൽ പോകും.
ആ നാളെ പള്ളിയിൽ പോവും.
He will go to church tomorrow.
He will go to church tomorrow. നാളെ അവൻ പള്ളിയിൽ പോവും. ഇനി അതിനെങ്ങനെ നെഗറ്റീവ് ആക്കാം?
കിട്ടി. Won't he?
Won't he. കാരണം എന്താ, വോണ്ട് he എന്താ വന്നത്? വില്ലിനെ നമ്മൾ പുറത്തേക്ക് എടുത്തു, അവിടെ Not ഇട്ടു, ഹി പറഞ്ഞു.
Not to. He പറഞ്ഞു.
വോണ്ട് he, അവൻ പോവില്ലേ എന്നായി.
Won't he? Won't she?
അപ്പൊ ഈ Sentence നിങ്ങൾ പറഞ്ഞതിന് ശേഷം നോട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളതാണ് അവിടെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നോട്ട് നമ്മൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ അവിടെ എന്തായാലും നോട്ട് ഇടണം. സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ അവിടെ നോട്ടിടേണ്ട ആവശ്യമില്ല.
ആവശ്യമേ ഇല്ല.
ഇല്ല. അവിടെ സെൻറ്റൻസ് നെഗറ്റീവ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് പറഞ്ഞേ, നാളെ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം.
എവിടെ? നാളെ ചെയ്യാം. ഓക്കെ. അവൻ നാളെ കുളിക്കില്ല.
ആ അവൻ നാളെ കുളിക്കില്ല.
He won't take bath tomorrow.
ആ He won't take bath tomorrow. ആ അപ്പോഴോ
Will he?
will he, അത്രേ ഉള്ളൂ.
ഡാ ചെക്ക.
<laughs> Will he അല്ലേ, നീ കുളിക്കില്ലേ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറ്റി പറയാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്
Okay.
എന്തെങ്കിലും കാര്യം പറഞ്ഞേ.
She is driving.
She is driving. അവളിപ്പോൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലുള്ള ഓക്സിലറി ആരാ?
അല്ലേ?
ഓക്സിലറി ആരാ? ഓക്സിലറി ആരാ? She is driving.
Is.
Is ആണ്. ചോദ്യം എന്ത് വരും?
അപ്പൊ isn't she?
Is in she.
They
അത്രേ ഉള്ളൂ. Is in she. അവരിപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയണം. അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്യുന്നില്ല പറയട്ടെ.
ആ അവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ല. They
They are in the
aren't
Work.
Work പോരാ, They aren't working അല്ലെങ്കിൽ they are not working, രണ്ടും കറക്റ്റാണ്.
Working. Working.
They are not അല്ലെങ്കിൽ ആറിൻറ്റ് വർക്കിംഗ് പറയണം. കാരണം am, is, are, was, were, will be. ഇത് നമ്മൾ സെൻറ്റൻസിലിട്ട് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് വെർബിൻ്റെ ING രൂപം തന്നെ പറയണം. ഓക്കെ, അപ്പോൾ they are not working, അവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ല.
Okay.
അപ്പോൾ എങ്ങനെ ചോദിക്കുക? ചോദ്യം എന്താവും?
Are they?
Are they?
They
ഇത്രേ ഉള്ളൂ. ഏത് ടെൻസിൽ പറഞ്ഞാലും നമ്മൾ അവിടെ ആരാണോ ഓക്സിലറി വെർബ് അതിനെ പിക്ക് ചെയ്യുക എന്നുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. എന്നിട്ട് ഇത് സംസാരിക്കുമ്പോഴും ഇതേപോലെ തന്നെ നമ്മൾ പറയാനും കൂടി ശ്രമിക്കണം, അപ്പോഴേ കറക്റ്റ് ആവുള്ളൂ. ഇനി പാസ്റ്റ് കണ്ടിന്യൂസ് പറയാണ്. ഓക്കെ, പാസ്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞു പോയ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ആ ഓക്കെ.
ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നലെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറയാണ് അവൾ ഇന്നലെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പം I she she were she was she was സംസാരിക്കുക.
ആ, she was, ആ ആ
Talking.
she was talking അല്ലേ, അല്ലെങ്കിൽ she was speaking, രണ്ടും പറയാം. She was talking yesterday, അവൾ ഇന്നലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചോദ്യം എന്താ വരിക?
Was not
was not എന്ന് വെച്ചാൽ വാസിൻഡ്, വാസിൻഡ്, വാസിൻ she അല്ലേ?
was ആ wasn't she they
അപ്പം നമ്മളിത് പറയാത്രേ ഉള്ളൂ. ഈ സംഭവങ്ങൾ പറയുമ്പോൾ നമുക്കൊരു ഈ നോട്ട് ചേർക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പഠിക്കുക. Amn't, isn't, wasn't, weren't, won't, didn't, ഇങ്ങനെ ഈ ഒരു ഇൻഡ് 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 ചേർത്ത് നമ്മളൊന്ന് പറയാൻ ശ്രമിക്കുക.
where is
അല്ലാതെ ഇപ്പോൾ നമ്മൾ did not she, will not she അല്ലേ, വാസ് not she എന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും.
will not she
അപ്പോൾ അതിന് ആ ഒരു easy ആയിട്ട് am not she വരില്ല, am not I, isn't she എന്നുള്ളത് is not she അങ്ങനെ വരും.
I'm not she ഏയ് is not she.
അപ്പോൾ അത് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ isn't she, wasn't she അല്ലേ, weren't they, won't you, won't she അല്ലേ, ഡിഡിൻറ്റ് you, doesn't he അല്ലേ, അങ്ങനെ പറഞ്ഞ് നമ്മൾ പഠിക്കാം.
അങ്ങനെ സാധിക്കും.
Don't you എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ പറഞ്ഞ് കുറേ നമ്മുടെ ടങ്കിനെ നമ്മളൊന്ന് ട്രെയിൻ ചെയ്യുക, എന്നാലേ നമുക്കത് പറയാനുള്ള പെട്ടെന്ന് സ്പീഡിൽ വരുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോക്കകത്ത് കുറേ ആൾക്കാർ ചോദിച്ചു നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ എന്താ ചെയ്യുക എന്നുള്ളത്. അതിന് ഒരുപാട് വഴികളുണ്ട്. ഫ്രീ ആയിട്ട് പ്ലേ സ്റ്റോറിൽ കുറേ ആപ്ലിക്കേഷൻസൊക്കെ കിട്ടും. ആ ആപ്ലിക്കേഷൻസിലൊക്കെ നിങ്ങൾ കയറിയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓൺലൈനായിട്ട് നമുക്ക് മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ പറ്റും. അത്തരത്തിലുള്ള കുറേ ആപ്ലിക്കേഷൻസ് പ്ലേ സ്റ്റോറിലുണ്ട്.
എപ്പോ
ആ പ്ലേ സ്റ്റോറിൽ അങ്ങനെ ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്.
എന്നോട് പറയാതെ കള്ളത്തിന് വെച്ചേക്കാ.
അപ്പോൾ അതൊക്കെ വെച്ച് നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, അവരൊക്കെ ആയിട്ട് നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ടാഗ് എന്താണെന്നുള്ളത് ഇന്ന് മനസ്സിലായിട്ടുണ്ടാവും. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് പറഞ്ഞത്. സംഭവം ഒന്നുമില്ല, ഒരു സെൻറ്റൻസിൽ നിന്നും ഓക്സിലറി കണ്ടുപിടിക്കുന്നു, ഓക്സിലറിയുടെ കൂടെ നെഗറ്റീവ് ഇടണോ, അതായത് ഓക്സിലറിയുടെ കൂടെ നോട്ട് ഇടണോ ഇടണ്ടയോ എന്നുള്ളത് മാത്രമാണ് ഇവിടെ ജസ്റ്റ് നമ്മളൊരു ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ബാക്കിയൊന്നും പ്രശ്നമില്ല അല്ലേ? സിമ്പിളല്ലേ?
വളരെ സിമ്പിളായിട്ട് നമുക്ക് ടാഗ് പറയാൻ പറ്റും. ഈ ടാഗ് നമ്മൾ പറയുന്നത് പോലെയല്ല, എഴുതുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് എഴുതണം. പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ സെൻറ്റൻസിൻ്റെ കൂടെ ലാസ്റ്റ് റൈറ്റ് ഇട്ടിട്ട് വേണമെങ്കിലും പറയാം. അതായത് ഇപ്പോൾ ഞാൻ പറയാണ്, നീ അവിടെ പോയി, you went there right, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിക്കാം. സംസാരിക്കുമ്പോൾ എല്ലാ സെൻറ്റൻസിൻ്റെ കൂടെ ലാസ്റ്റ് ഈ ഓരോ ടാഗ് നമ്മൾ isn't she അല്ലെങ്കിൽ don't you അല്ലെങ്കിൽ ഡിഡിൻറ്റ് യു ഇങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. സംസാരിക്കുമ്പോൾ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് റൈറ്റ് എന്ന് വെച്ചിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. അപ്പോൾ സംസാര ഭാഷയിൽ അങ്ങനെ ചെയ്യാം, അതായത് റൈറ്റ് എന്ന് ചോദിക്കാം. പക്ഷേ എഴുത്ത് ഭാഷയിൽ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഇങ്ങനെ aren't you, isn't she, അല്ലേ, did you, ഇത് തന്നെ നമ്മൾ എഴുതണം, എന്നാലേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മിൽക്കുട്ടി ഇറ്റ് ചേർത്തുള്ള സെൻറ്റൻസ് പറഞ്ഞിട്ടില്ല. ഇറ്റ് ചേർത്തുണ്ടെന്ന് പറയാം. ഇപ്പോൾ പറയാണ്, അതൊരു കാറാണ്, അതൊരു കാറാണ്.
Okay, that is car അല്ലെങ്കിൽ it is car.
That is a car അല്ലെങ്കിൽ it is A car അല്ലേ? That is A car അല്ലെങ്കിൽ it is A car.
Yes.
അത് ആണ് അല്ലേ എന്നുള്ള ചോദ്യമാക്കുമ്പോൾ എന്ത് വരും?
Isn't it അല്ലെങ്കിൽ that.
ഈസിൻറ്റ് it അല്ലേ, അല്ലെങ്കിൽ ഈസിൻറ്റ് that അല്ലേ എന്നാണ് ചോദ്യം. ഇനിയോ അടുത്തൊരു സെൻറ്റൻസ് പറഞ്ഞേ.
ഇതൊരു മരമല്ല.
ഇതൊരു മരമല്ല, അതൊരു മരമാണ്, ഇതൊരു മരമല്ല എന്ന് പറയണോ? എങ്ങനെ മരമല്ല എന്ന് പറയാം?
ഇതല്ല ഞാൻ പറഞ്ഞ, അത് അവിടെ ഒരു സ്ഥലമല്ലല്ലോ.
അതൊരു മരമല്ല. ഓക്കെ, അതൊരു മരമല്ല എങ്ങനെ പറയും?
അപ്പം അവിടെ അതൊരു മരമല്ല.
അത് ഒരു മരമല്ല.
This
ആ
is it
This isn't a tree.
a tree.
ചോദ്യമാക്കണം.
Is this
Is this, ആലോചിക്കണ്ട, അതന്നെയാണ് കറക്റ്റ് ആണ്.
is this is
അത്രയും ആലോചിച്ച് പോകുകയൊന്നും വേണ്ട അല്ലേ? Is it അല്ലേ, അല്ലെങ്കിൽ is this ചോദിക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇറ്റും ദിസും ദാറ്റും വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. എങ്ങനെയാ? Isn't it, is it, isn't that, is that, isn't this, is this അല്ലേ?
isn't it is it isn't that is that isn't this is this isn't that is that.
അത്രേ ഉള്ളൂ. ഇത് എവിടെ ചേർക്കണമെന്ന് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി. ഇത് പറഞ്ഞ് പറഞ്ഞ് കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് ശ്രമിച്ചാലേ നമുക്ക് വായിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ
Guys, ഇന്ന് നിങ്ങൾക്കായിട്ട് എൻ്റെ കയ്യിലൊരു ചോദ്യമുണ്ട്.
ചോദ്യമുണ്ടോ? അപ്പം മിൽക്കുട്ടിയുടെ വക ഇന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം?
നമ്മൾ ഇതിൽ പറഞ്ഞില്ലേ ഓരോ വെർബുകൾ, ആ നമ്മൾ പറഞ്ഞ വെർബുകളല്ലാതെ വേറെ വെർബുകൾ ഇട്ടിട്ട് നിങ്ങൾ ഈ question tag ചെയ്യണം.
ആ ആ ഓ ആ ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല ഡിഡും ഡൂവും ഡസ്സൊക്കെ നിങ്ങൾ അതേപോലെ ചെയ്തോളൂ, പ്രശ്നമില്ല, വേറെ പറ്റില്ല, അത് ചെയ്തോളൂ.
അതാ തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അത് വേറെ എടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അത് ശരിയാണ്. മിൽക്കുട്ടി പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടേതായ രീതിയിൽ എല്ലാ ടെൻസിലും വരുന്ന കുറച്ച് സെൻറ്റൻസുകൾ എഴുതുക.
നാലിലല്ല 10 എണ്ണം ഇടണം.
അമ്മോ, 10 എണ്ണമൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാവും.
അല്ലെങ്കിൽ വേണ്ട, അഞ്ചെണ്ണം.
നിങ്ങൾക്ക് പറ്റുന്ന അത്ര രീതിയിലുള്ള സെൻറ്റൻസുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടൊന്ന് നിങ്ങളിടും.
ഒരു ആറെണ്ണം ഗൈസ്.
ഓക്കെ,
രണ്ടെണ്ണം, ഒന്ന് ശരിയുള്ളതും വേണമെന്ന് വെച്ചാൽ
ഒന്ന് പോസിറ്റീവോ ഒന്ന് നെഗറ്റീവോ അല്ലേ?
അതും വേണം. അതേപോലെ രണ്ടെണ്ണം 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 രണ്ടെണ്ണം, മൊത്തം ആറെണ്ണം ചെയ്യണം.
അതെ, നിങ്ങൾക്ക് ടാഗ് മനസ്സിലായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ടാഗ് മനസ്സിലായ ആളുകളും മനസ്സിലാവാത്ത ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുക, നമുക്ക് കറക്റ്റ് ചെയ്ത് പോവാം. അത് വളരെ ഉപകാരപ്പെടും, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക മാത്രമല്ലല്ലോ, ചെയ്യും കൂടി ചെയ്യുമ്പോഴേ നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിൽക്കുട്ടി പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരു 5-6 സെൻറ്റൻസ് നിങ്ങളുടേതായ രീതിയിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതുവരേക്കും
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഡിസ്ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.